ഹാഷ്മി, ഇന്നൊരു സന്തോഷത്തിന്റെ ദിവസം കൂടിയാണല്ലോ.
ആ ഉറപ്പായും എസ് കെ.
ആ
എസ് കെ നമ്മുടെ ആലപ്പുഴ ജില്ലാ സമ്മേളനം, അവിടെ ഒരു ചേച്ചി ഗീതേച്ചി എസ് കെനോട് പറ ആ ഗീതേച്ചി എസ് കെനോട് പറയുന്നു, ആഗ്രഹം ചോദിക്കുമ്പോൾ എസ് കെനോട് ഗീതേച്ചി പറയുന്നത്, എനിക്ക് ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് ഒന്ന് വിമാനത്തിൽ കയറണം.
ആ ആ ആ ചേച്ചി ചേച്ചി ആ ആ ചേച്ചിക്ക് ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആ
എസ് കെൻ അപ്പം തന്നെ ഓഡിറ്റർ മണി ആനന്ദ ശിവത്തെ വിളിച്ചു, ആ ഏൽപ്പിച്ചു കൊടുത്തു.
ആ ആ മണി ആനന്ദ് ശിവം. ആ അതെ, അവിടെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു, ഏൽപ്പിച്ചു കൊടുത്തു.
ആ
ബാ- ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റായി.
ഞാൻ ചോദിച്ചു എവിടേക്കാ പോകേണ്ടതെന്ന് ചോദിച്ചു.
ചേച്ചി കയറി പോവാ. ആ ആ ചോദിച്ചു, ദുബായ് എന്ന് പറഞ്ഞു.
ദുബായ് എന്ന് പറഞ്ഞു.
ആ അപ്പോൾ ചേച്ചി ആ, ആ,
ഇങ്ങ ദുബായ് ദുബായ്. ചേച്ചി എയർപോർട്ടിൽ എന്തോ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എത്തിയിട്ടുണ്ടോ? ഫ്ലൈയാ, പറക്കാൻ പോ പറക്കാൻ പോ.
അപ്പോൾ ഗീത ചേച്ചി, അപ്പോൾ മാത്രമല്ല ഈ നമ്മുടെ ഓഡിറ്ററാണല്ലോ മണി ആനന്ദ ശിവം.
മണി മണിച്ചേട്ടൻ.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ഒന്ന് ഓഡിറ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് സംശയം, ഈ ചേച്ചിയെ വിമാനത്തിൽ കയറ്റി വിട്ട് അവിടെ ദുബായിലെങ്ങാനും പോയി എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ ചേ ചേട്ടൻ്റെ ഓഡിറ്റ് തെറ്റുമല്ലോ.
ആ
അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ കൂടെ പോവാ. Okay, wish you all the best Mani Anantha Sivan sir. അപ്പോൾ കൂടെ ഒക്കെ പോയി ഗീത ചേച്ചിക്ക് അവിടെ ഒരു നല്ല ഹോട്ടലൊക്കെ താമസിച്ചു, അത്യാവശ്യം ചൈനീസ് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അല്ലേ?
ആ അതെ,
ആലപ്പുഴയിലെ മറ്റേ മീൻകറി കഴിച്ച് പരിചയമുള്ള ചേച്ചിക്ക് അവിടുത്തെ മീൻകറിയുടെ സ്വാദ് എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ചേച്ചി ഇപ്പോൾ എയർപോർട്ടിലാണ്.
ശ്യാംകുമാറുണ്ട്, ശ്യാംകുമാർ ചെയ്യുന്നുണ്ട്.
ശ്യാംകുമാർ ഉണ്ടല്ലേ? ശ്യാംകുമാർ.
അല്ല, ഉം, ശ്യാംകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടാ ദാ വരുന്നുണ്ട്.
നമ്മളോടൊപ്പം ഇന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന, നമുക്ക് ട്വന്റി ഫോറിന് വളരെ സന്തോഷം നൽകുന്ന ഒരു അതിഥിയാണ്. ആലപ്പുഴ സ്വദേശി ഗീത ചേച്ചിയാണ് നമ്മളോടുള്ളത്. കഞ്ഞിക്കുഴിക്കാരിയാണ് ഗീത ചേച്ചി. നമ്മുടെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ വെച്ചാണ് ഗീത ചേച്ചിക്ക് വിമാനയാത്ര നടത്തണമെന്നുള്ളൊരു ആഗ്രഹം പറയുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ഗീത ചേച്ചി പറയും.
സുജിത്ത് എന്ന് പറയുന്ന കർഷകൻ ആണ് ഇതിന് ഒരു കാരണക്കാരൻ. കാര്യം വീട്ടിൽ ഞാൻ കൃഷി ചെയ്തു, അത് സുജിത്ത് വന്ന് കണ്ടു. അങ്ങനെ കണ്ടാണ് ഇവിടുന്ന് ട്വന്റി ഫോറിൽ നിന്ന് ശ്രീകണ്ഠ സാറ് വീട്ടിൽ റിപ്പോർട്ട് എടുക്കാനായിട്ട് വീട്ടിൽ അവിടുന്ന് ആൾക്കാരെ വിട്ടത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആലപ്പുഴ ട്വന്റി ഫോറിൻ്റെ ജില്ലാ സമ്മേളനത്തിൽ ക്ഷണിച്ചിട്ടാണ് പോയത്. ഒക്ടോബർ പത്താം തീയതിയാണ് വീട്ടിൽ വന്നത്. പതിമൂന്നാം തീയതിയുള്ള ജില്ലാ സമ്മേളനത്തിന് അവിടെ ചെല്ലാനായിട്ട് ക്ഷണിച്ചു പോയി. ഞങ്ങൾ ഞങ്ങൾ എൻ്റെ കൂടെ വേറെ രണ്ടുപേരുണ്ടായിരുന്നു. ഞാനവിടെ പോകുന്നത് അവിടെ ആ ജില്ലാ സമ്മേളനം കാണുന്ന ഒരാളായിട്ട് വിളിച്ചു എന്ന് കരുതിയാണ് നമ്മളവിടെ പോയത്. നമ്മൾ ഒരിക്കലും ഈ ഫ്ലോറിലോട്ട് വിളിക്കുമെന്നൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അത് കഴിഞ്ഞാണ് ഫ്ലോറിലോട്ട് വിളിച്ച്, അപ്പോൾ ആ എൻ്റെ ആഗ്രഹം ഇങ്ങനെ പ്ലെയിനിൽ യാത്ര ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ സാറ് അത് പറഞ്ഞപ്പോഴത്തേനാണ് ആനന്ദ് ആ, അനന്തശിവൻ സാറ് വന്ന് ആ, എൻ്റെ ആഗ്രഹം സാറ് സഫലമാക്കി തരുമെന്ന് പറഞ്ഞ്.
നമ്മുടെ പ്രേക്ഷകരോട് ഇങ്ങനെ ഒരു ആഗ്രഹം നട നടന്നതിൽ നമ്മുടെ പ്രേക്ഷകരോട് ഉൾപ്പെടെ എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
എൻ- എൻ- പ്രേക്ഷകരും എല്ലാവരോടും എനിക്ക് നന്ദി പറ സ- കടപ്പാടും നന്ദിയുണ്ട്.
എസ് കെ എന്നിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? ദുബായിലേക്ക് പോവുകയാണല്ലോ.
ആ സാറിനോട് എനിക്ക് പ- സാറിനോടാണ് ഏറ്റവും കൂടുതൽ. സാറാണല്ലോ ഇങ്ങനെ ഒരു ഇതവിടെ പറയും ഇതല്ലേ. പിന്നെ ഞാൻ എപ്പോഴും ഫ്ലോറിലും പറയും സാറിനെ കാണണം സംസാരിക്കണമെന്നുള്ള എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. അത് ഇതുവഴി നടന്നു. ഒന്നല്ല ഇപ്പൊ രണ്ടു പ്രാവശ്യം സാറിൻ്റെ അടുത്ത് വരാൻ പറഞ്ഞ് പറ്റി. ഏറ്റവും ആ, പിന്നെ കടപ്പാടും നന്ദിയും ഞാൻ സാറിനോട് കടപ്പെട്ടിരിക്കുന്നു സ- ഈ ഒരു കാര്യത്തിൽ.
ട്വന്റി ഫോറിന്റെ ആറാം വാർഷിക ദിനത്തിൽ ഗീത ചേച്ചിയുടെ ആഗ്രഹം സഫലീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് ട്വന്റി ഫോർ കുടുംബം. Team twenty four Kochi.
അപ്പോൾ എന്തായാലും ഗീത ചേച്ചി, ആഷ്മി, നമുക്കെല്ലാവർക്കും സന്തോഷം.
എസ് കെ ഗംഭീരം.
അപ്പോൾ എല്ലാവരും ഒരു ടാറ്റ കൊടുത്തേര് കാര്യം.
ടാറ്റ ടാറ്റ ടാറ്റ. ചേച്ചി പോയിട്ടോ, നേരിട്ട് പോയിട്ടോ.
Okay okay. മാത്രമല്ല, മറ്റേ സൗദി അറേബ്യയിൽ ആദ്യമായിട്ട് പോയൊരു ചേച്ചിക്കൊരബദ്ധം പറ്റിയായിരുന്നു.
ആ
അതായത് അവർ ഉച്ചയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് അവർ കഴിച്ചില്ല, ഇതിന് ചാർജ് ചെയ്യുമെന്ന് വിചാരിച്ച്.
ആ ഓ
ആ ചേച്ചി അവർ വല്ല ഫുഡ് വല്ലതും തന്നാൽ കഴിച്ചോളണം അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അല്ല കഴിക്കാതിരിക്കുക. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോഴ ആൾക്കാർ അത് ഫ്രീ ആയിരുന്നല്ലോ, എന്താ കഴിക്കാഞ്ഞെന്ന് ചോദിച്ചത്.
എസ് കെ എൻ നമ്മളോടൊക്കെ എന്താണ് ആഗ്രഹം എന്താണെന്ന് ചോദിക്കാത്തത്?
ആ നിങ്ങൾ ഒരു ഓരോ ഒന്നര കിലോ ആഗ്രഹം അങ്ങ് പറയുക.
വളരെ പ്രസക്തമായ ചോദ്യം അല്ലേ?
നമ്മൾ ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോൾ ഇനി അത് അത് ബാക്കി വയ്ക്കാം.
ആ
അനുജ രാജേഷ്, ഈ ആറ് കൊല്ലക്കാല നിറവിൽ എന്താണ് അനുജയുടെ ഒരു ആഗ്രഹം?
എനിക്ക് കുറച്ച് ദിവസം ലീവ് എടുത്ത് വീട്ടിൽ പോണം.
അതെ അതെ,
ഒരു കാര്യം ചെയ്യും,
ഇതാ
അതൊഴിച്ച് വേറെ
ആ പി പി
എസ് കെ ഇതാ ചോദിക്കാത്തത്, ഇതാ ഇതാ
ചെറിയ ആഗ്രഹമല്ലേ ഇത്?
അല്ല അല്ല
ആ, ആ, അതെ, ആ, അല്ല അങ്ങനെ ചോ-
ഒരു വലിയ ആഗ്രഹമേ അല്ല.
ജെയിംസെ, ഒരു കാര്യം ചെയ്യാം, അവധി തന്നിരിക്കുന്നു, നീങ്ങിക്കോളൂ നീങ്ങിക്കോളൂ. അയ്യോ എവിടെ?
അതെ
ഓക്കെ, അപ്പോൾ അത് ഗോപികൃഷ്ണൻ്റെ ഇടപെടാ. അത് K R Gopikrishnan, not the point.
ആ
അല്ല, സാറ് സമ്മതിക്കില്ലെന്നാണ് അവര് പറയുന്നത്.
നോട്ടഡ് നോട്ടഡ്.
അത് എന്നെ എന്നെ പലരും മുതലെടുക്കുന്നുണ്ട്. ഇവർ കാണിക്കുന്ന അപരാധം മുഴുവൻ എന്നെ തലയെ കെട്ടിയിടാനുള്ള ഭീകരമായ ശ്രമം ഇവർ കുറച്ചു കാലമായി നടത്തുന്നു.
അല്ല,
മിസ്റ്റർ കെ ആർ ഗോപികൃഷ്ണൻ അല്ലേ?
ഞാൻ മുതലെടുക്കുന്ന ആളല്ല.
അല്ല, മുതലില്ല എടുക്കാൻ, അതല്ലേ എടുക്കാത്തത് അല്ലേ വിജയ?
മുതലില്ല.
ആ ഇല്ല സർ, അനുവദിക്കില്ല.
മുതലെടുക്കുന്ന നമ്മൾ അനുവദിക്കുമോ? ഓക്കെ, നമുക്ക് നമ്മൾ അനുവദിക്കുന്ന പ്രശ്നമില്ല.
ഞാൻ തന്നെയല്ല, ഞാനാണ് ആങ്കർ ഷിഫ്റ്റ് ഇടുന്നത്, ഞാനാണ് തീരുമാനിക്കുന്നത്. ആർക്കെങ്കിലും
അതായത് അവതാരകർ ആര് വേണമെന്ന് തീരുമാനിക്കുന്ന ഈ ദിവ്യ പുരുഷനാണ് ഈ നിൽക്കുന്നത്.
അതെ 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 അത് കെ ആർ ജിക്കൊന്നും അതിൽ റോളില്ല.
ആ ഇല്ല ഇല്ല, യഥാർത്ഥ
ഇല്ല.
അല്ല, അത്
ഒരു
S K S K S K Vijayakumar അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിക്കുക.
സ്ക്രീനിലും ഇല്ല, സ്ക്രീനിലും ഇല്ല റോള്, ഇതിൽ മാത്രല്ല.
വിജയകുമാർ പുണ്യാളൻ. അപ്പോൾ Vijayakumar, നമുക്കൊരു വാർത്ത വരുന്നു.
S K S K S K Vijayakumar അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിച്ചിപ്പോ.
അതെ അതെ,
കാണിച്ചോളൂ, അധികാരത്തിന്റെ ധാർഷ്ട്യം പുറത്തേക്കെടുക്കുന്നു
അധികാരത്തിന്റെ ധാർഷ്ട്യം എപ്പോ കാണി അത് പറയായിരുന്നു. അധികാരത്തിന്റെ കൊടിയ
അത്
വിജയകുമാർ.
ധാർഷ്ട്യമായിരുന്നു എസ് കെ അത്.
നാടകത്തിലെ സിനിമയിലെ ഡയലോഗാണ്.
അതെ അതെ അതെ,
ആ മാത്രമല്ല, എൻകൗണ്ടറിലെങ്ങാനും കിട്ടിയ തൊലച്ച് കംപ്ലീറ്റ് വെച്ച് പൊട്ടിച്ചളയും.
അതാണ് സാധനം, സാധനമായിരിക്കും.
അപ്പോൾ ഈ മാത്രമല്ല, ആഷ്മിയെ കുറിച്ച് ചില സ്തുതിവചനങ്ങൾ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മുൻ മന്ത്രി ജി സുധാകരൻ.
എസ് കെ
ആ
എസ് കെനെ ഒന്നും
അതാണോ സാർ,
ഞാൻ
പറയണ്ട.
അതാണോ സ്തുതി?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ വഴിക്കൊന്നും ആലപ്പുഴ വഴിയൊന്നും പോകരുത്, ബാക്കി കാണത്തില്ല.
എസ് കെ ഒരു കാര്യമുണ്ട്.
ആ
എസ് കെ ഇപ്പൊ പറഞ്ഞ വലിയ കുഴപ്പമില്ല. നേരത്തെ പറഞ്ഞെന്ന് അറിയോ, അവന്റെ ശബ്ദം കേട്ടാ നാട്ടിലെ പെണ്ണുങ്ങളുടെ ഗർഭം കലങ്ങുമെന്ന്.
ആ
എസ് കെ അങ്ങനെ എസ് കെ അങ്ങനെ പറഞ്ഞു, അങ്ങനെ
അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞു.
പറഞ്ഞു എസ് കെ.
ആ അപ്പൊ അപ്പൊ ഈ അപ്പൊ ഈ ശബ്ദം കുറച്ച് കുറയ്ക്കേ അല്ലേ?
ഇപ്പൊ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ പാറപ്പുറത്തെ
അപ്പൊ
അല്ല
ഒരു പൊടിക്ക് ഒതുങ്ങ
ആഷ്മി സൂക്ഷിച്ചോളൂ. അപ്പൊ ഞാൻ സുധാകരൻ സഖാവിനോട് പറഞ്ഞു ഒക്കെ സംസാരിക്കാം.
അ- അതെ, ഇത് ഒരു
പാമ്പിടിച്ചാ ഞാൻ.
പക്ഷെ നല്ല ഇൻറ്റഗ്രിറ്റി ഉള്ള മനുഷ്യനാണ്.
എസ് കെ എസ് കെ നമ്മുടെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ് എസ് കെ,
കേരള രാഷ്ട്രീയത്തിൽ ഇന്റഗ്രിറ്റി ഉള്ള ഒരു അമ്പത് പേരെ എണ്ണിയെടുത്താൽ അതിലൊരാൾ.
ഉറപ്പ്. S K S K ജീസുനാഥിന്റെ സഹോദരൻ
അല്ല, S K S K.
ആ
ഭുവനൻ എന്നെ പഠിച്ച ക്യാമ്പസിൽ പഠിച്ച ആളാണ് ഞാൻ.
ആ ആ
ഉം, അവിടുത്തെ രക്തസാക്ഷിയായിരുന്നു.
ആ എനിക്കറിയാം.
അപ്പോൾ ഒരുപാട് മുദ്രാവാക്യം വിളിച്ച ആളാണ് ഞാൻ.
ആ
അപ്പോൾ നമുക്ക് ഭയങ്കര ബഹുമാനമുള്ള നേതാവാണ്.
ഓക്കെ ഓക്കെ അത്
എന്തോ ഒരു തെറ്റിദ്ധാരണ, പോയി പോയി കണ്ട് സംസാരിക്കാന്ന് വിചാരിക്കുന്നു എസ് കെ.
അല്ല, അതാ അതാ ജില്ലാ സെക്രട്ടറിയും പറഞ്ഞല്ലേ.
ഏ, അതിനിടയ്ക്ക് ഒരു ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്, എ- എന്നെ വിശ്വസിച്ചിട്ട്.
അദ്ദേഹം വീട്ടിൽ കയറ്റുക എന്നുള്ളത്.
ബഹുമാന.